വിശദമായ വാർത്തകളിലേക്ക്. അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് സെന്റർ തുടർച്ചയായി മൂന്ന് ദിവസം അടച്ചിട്ട സംഭവത്തിൽ നഴ്സിനെ സ്ഥലം മാറ്റി. മനുഷ്യാവകാശ സംഘടനയായ ഹൈറേഞ്ച് പീപ്പിൾസ് ഓർഗനൈസേഷന്റെ പരാതിയിന്മേലാണ് നടപടി. അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ നഴ്സ് അജിത ടി ജോർജിനെയാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റിയത്.
അയ്യപ്പൻകോവിൽ ആലടി ആശുപത്രി അകാരണമായി അടച്ചിട്ട സംഭവത്തിലാണ് നഴ്സിനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. മെഡിക്കൽ ഓഫീസറെ ചുമതലയിൽ നിന്നും മാറ്റി ആശുപത്രിയിലെ മറ്റൊരു doctor assistant surgeon doctor R B ആര്യയ്ക്ക് ചുമതല നൽകിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞ് നഴ്സിന്റെ സ്ഥലം മാറ്റം ആരോഗ്യവകുപ്പ് വൈകിപ്പിച്ചു. തുടർന്ന് എസ് ഡി പി ഐ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം കളക്ടർ, ഡി എംഒ എന്നിവരെ നേരിൽ കണ്ട് പ്രതിഷേധമറിയിച്ചു. തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ലഭ്യമാക്കി നഴ്സിനെ സ്ഥലം മാറ്റി വ്യാഴാഴ്ച ഉത്തരവിറക്കിയത്. സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിലാണ് ആശുപത്രി അടച്ചിട്ടത്. ഈ ദിവസങ്ങളിൽ ആശുപത്രിയിലെത്തിയ നിരവധി രോഗികൾ ചികിത്സ ലഭിക്കാതെ മടങ്ങി. രോഗികൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം അറിയിച്ചു. ആശുപത്രി പ്രവർത്തിക്കാത്ത വിവരം അപ്പോഴാണ് പഞ്ചായത്ത് അധികൃതരും അറിയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ മെഡിക്കൽ ഓഫീസറെ വിവരം അറിയിക്കുകയും ഡി എംഒയുടെ നിർദ്ദേശപ്രകാരം ആറിന് ഉച്ച കഴിഞ്ഞ് നഴ്സ് ആശുപത്രിയിലെത്തി. എന്നാൽ ഏഴിനും ആശുപത്രി തുറന്നില്ല. ആശുപത്രി അടച്ചിട്ടതിൽ വ്യാപക പ്രതിഷേധം ഉയരുകയും സംഭവം idukki vision റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. തുടർന്ന് കുറ്റക്കാരായ മെഡിക്കൽ ഓഫീസർ, സ്റ്റാഫ് നഴ്സ് എന്നിവരെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ട് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഭരണസമിതി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി. ഡി എംഒ നൽകിയ അന്വേഷണത്തിലും ജീവനക്കാരുടെ വീഴ്ച ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഭരണകക്ഷി നേതാക്കളുടെയും ജീവനക്കാരുടെ സംഘടനയുടെ സമ്മർദ്ദം മൂലം നടപടിയുണ്ടായില്ല. തുടർന്ന് മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ എന്നിവർക്ക് എസ് ഡി പി ഐ പരാതി നൽകുകയും പോസ്റ്റർ പ്രചരണം നടത്തുകയും ചെയ്തു. കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചു. ഇതിന്റെ ആവശ്യത്തിലേക്ക് വിവരാവകാശ നിയമപ്രകാരം നൽകിയ കത്തിൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് മറുപടി നൽകി. എന്നാൽ നടപടി വീണ്ടും വൈകിയതോടെയാണ് കളക്ടർ, ഡി എംഒ എന്നിവരെ പ്രതിഷേധം അറിയിച്ചത്. പൂവന്തിക്കുടി, ചെന്നിനായ്ക്കൻകുടി, ആറേക്കർ ഉന്നതികളിലെ ആദിവാസികളും ചപ്പാത്ത്, കരിന്തരുവി, സുൽത്താനിയ, പുല്ലുമേട്, ഡോർലാൻഡ് എന്നിവിടങ്ങളിലെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ പാവങ്ങൾ ചികിത്സ തേടുന്ന ആശുപത്രിയാണിത്. ഇതിനു മുമ്പുണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസർ സ്ഥലം മാറിപ്പോയ ശേഷം ഞായറാഴ്ച ആശുപത്രി പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ ആശുപത്രി അടച്ചിട്ട സംഭവത്തിലെ പരാതിക്ക് ശേഷം എല്ലാ ഞായറാഴ്ചയും ഇപ്പോൾ ആശുപത്രി തുറക്കുന്നുമുണ്ട്. Idukki vision news, Ayyappancoil.